وكذلك جعلناكم أمة وسطا لتكونوا شهداء على الناس ويكون الرسول عليكم شهيدا. وما جعلنا القبلة التي كنت عليها إلا لنعلم من يتبع الرسول ممن ينقلب على عقبيه وإن كانت لكبيرة إلا على الذين هدى الله وما كان الله ليضيع إيمانكم إن الله بالناس لرءوف رحيم.
ഇവ്വിധം നാം നിങ്ങളെ ഒരു മിതസമുദായമാക്കിയിരിക്കുന്നു, നിങ്ങൾ ലോകജനങ്ങൾക്ക് സാക്ഷികളാകുന്നതിനു വേണ്ടി, ദൈവദൂതൻ നിങ്ങൾക്ക് സാക്ഷിയാകാൻ വേണ്ടിയും. മുമ്പ് നിങ്ങൾ തിരിഞ്ഞ ദിക്കിനെ നാം കിബിലയാക്കി നിശ്ചയിച്ചത് ദൈവദൂതനെ പിന്തുടരുന്നവരെയും പിന്തിരിഞ്ഞു പോകുന്നവരെയും വേർതിരിച്ചു കാണാൻ വേണ്ടി മാത്രമായിരുന്നു. ഈ നടപടി അവിശ്വാസികൾക്ക് വലിയൊരു പ്രയാസം തന്നെയാണെങ്കിലും അള്ളാഹുവിന്റെ മാർഗദർശനം ലഭിച്ചവർക്ക് അത് ഒട്ടും പ്രയാസമില്ല. അള്ളാഹു ഒരിക്കലും നിങ്ങളുടെ സത്യവിശ്വാസത്തെ പാഴാക്കുകയില്ല. മനുഷ്യരോട് അളവറ്റ വാത്സല്യമുള്ളവനും ദയാപരനുമല്ലോ അള്ളാഹു.
മുഹമ്മദ് നബിയുടെ സമുദായമായ മുസ്ലിങ്ങളുടെ നേതൃത്വത്തെക്കുറിച്ചുള്ള പ്രഖ്യാപനമാണ് ഈ സൂക്തം. ഇവ്വിധം എന്ന വാക്കിൽ രണ്ട് സൂചനയുണ്ട്. ഒന്ന്, മുഹമ്മദ് നബിയുടെ നേതൃത്വം അംഗീകരിച്ചവർക്ക് നേർമാർഗം തിരിച്ചറിയാനും അതിലൂടെ പുരോഗമിച്ച് ഉമ്മത്തുൻ വസത്തുൻ എന്ന ഉന്നത സ്ഥാനം കരസ്ഥമാക്കാനും കാരണമായ മാർഗദർശനത്തിലേക്ക്. രണ്ട്, കിബിലയെ മാറ്റിയ സംഭവത്തിലേക്ക്. കിബില ഒരു ഭാഗത്തുനിന്ന് മറ്റൊരു ഭാഗത്തേക്ക് മാറ്റിയെന്ന് മാത്രമാണ് അതിനെക്കുറിച്ച് വിഡ്ഢികൾ മനസ്സിലാക്കുന്നത്. വാസ്തവമാകട്ടെ, ബൈത്തുൽ മഖ്ദിസിൽ നിന്ന് കിബിലയെ കഅബയുടെ ഭാഗത്തേക്ക് മാറ്റിയത് ലോക നേതൃത്വ പദവിയിൽ നിന്ന് അള്ളാഹു ഇസ്രായേല്യരെ ഔപചാരികമായി പുറത്താക്കിയെന്നും മുഹമ്മദ് നബിയുടെ അനുയായികൾക്ക് ആ സ്ഥാനം നൽകിയെന്നുമാണ് സൂചിപ്പിക്കുന്നത്. മിതസമുദായം എന്ന് തർജമ ചെയ്തിട്ടുള്ള ഉമ്മത്തുൻ വസത്തുൻ എന്ന വാക്ക് വിപുലമായ അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. ഒറ്റ വാക്കിൽ അത് പ്രകാശിപ്പിക്കുക സാധ്യമല്ല. നീതിയുടെയും മര്യാദയുടെയും മധ്യസ്ഥിതിയുടെയും നിലപാടിൽ സ്ഥിതി ചെയ്യുന്ന, ലോക ജനതകൾക്കിടയിൽ അധ്യക്ഷ പദവിയിലുള്ള, സത്യത്തിന്റെയും സന്മാർഗത്തിന്റെയും അടിസ്ഥാനത്തിൽ മാത്രം സകലരോടും ബന്ധപ്പെടുന്ന, അധർമ്മമായും അന്യായമായും ആരോടും ബന്ധപ്പെടാത്ത സമുന്നതമായ ഒരു ജനവിഭാഗമാണ് അതുകൊണ്ടുള്ള വിവക്ഷ. നിങ്ങൾ ലോകജനങ്ങൾക്ക് സാക്ഷികളാകുന്നതിനു വേണ്ടിയും ദൈവദൂതൻ നിങ്ങൾക്ക് സാക്ഷിയായിരിക്കാൻ വേണ്ടിയുമാണ് നിങ്ങളെ മിതസമുദായമാക്കിയിരിക്കുന്നത് എന്ന് പറഞ്ഞതുകൊണ്ടുള്ള വിവക്ഷ ഇതാണ്. മനുഷ്യവംശത്തെ മുഴുവൻ പരലോകത്ത് ഒരുമിച്ച് കൂട്ടി വിചാരണ ചെയ്യുമ്പോൾ ദൈവദൂതൻ അള്ളാഹുവിന്റെ ഉത്തരവാദപ്പെട്ട പ്രതിനിധിയെന്ന നിലയ്ക്ക് നമ്മുടെ മേൽ സാക്ഷിയായിരിക്കും. ശരിയായ ചിന്ത, ഉത്തമമായ കർമ്മം, നീതിപൂർവമായ വ്യവസ്ഥ എന്നിവയെക്കുറിച്ച് അള്ളാഹു നബിക്ക് നൽകിയ ശിക്ഷണങ്ങൾ ഒരുവിധ ഏറ്റക്കുറവും കൂടാതെ പൂർണ്ണരൂപത്തിൽ നമുക്കെത്തിച്ചു തരികയും അത് പ്രാവർത്തികമാക്കി കാണിച്ചു തരികയും ചെയ്തുവെന്ന് തിരുമേനി സാക്ഷി പറയുന്നതാണ്. അനന്തരം ദൈവദൂതന്റെ പ്രതിനിധികളെന്ന നിലയ്ക്ക് നാം മറ്റു മനുഷ്യരുടെ മേൽ സാക്ഷി നിൽക്കേണ്ടതായും വരും. ദൈവദൂതൻ ഞങ്ങളെ അറിയിച്ച വിഷയങ്ങൾ ജനങ്ങളെ അറിയിക്കുന്നതിലോ ദൈവദൂതൻ പ്രവർത്തിച്ചു കാണിച്ച കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കുന്നതിലോ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വീഴ്ചയും സംഭവിച്ചിട്ടില്ലെന്ന് നമ്മളും സാക്ഷി പറയേണ്ടി വരുന്നതാണ്. ഇവ്വിധം ഒരു വ്യക്തിയെയോ വിഭാഗത്തെയോ ദൈവത്തിങ്കൽ നിന്ന് ഈ ലോകത്ത് സാക്ഷികളുടെ സ്ഥാനത്ത് നിയമിക്കുക എന്നതിന്റെ അർത്ഥം യഥാർത്ഥത്തിൽ അവരെ ലോക നേതൃത്വ പദവിയിൽ അവരോധിക്കുകയെന്നാണ്. ഇതിലൊരു വശത്ത് ശ്രേഷ്ഠതയും ബഹുമതിയുമുണ്ടെങ്കിൽ മറുവശത്ത് ഭാരിച്ച ഉത്തരവാദിത്തവുമുണ്ട്. ദൈവഭക്തി, സന്മാർഗനിഷ്ഠ, നീതിപാലനം, സത്യസേവനം എന്നിവയ്ക്ക് നബി തിരുമേനി ഈ സമുദായത്തിന് ജീവിക്കുന്ന സാക്ഷ്യമായിരുന്നതുപോലെ ഈ സമുദായം മുഴുവൻ ലോകത്തിനും ജീവിക്കുന്ന സാക്ഷികളായിരിക്കേണ്ടതുണ്ടെന്നാണ് അതിന്റെ അർത്ഥം. അവരുടെ വാക്കും പ്രവൃത്തിയും സ്വഭാവചര്യകളുമെല്ലാം കണ്ട് ഇതാണ് ദൈവഭക്തി, സന്മാർഗനിഷ്ഠ, നീതിപാലനം, സത്യസേവനം എന്ന് ലോകത്തിന് മനസ്സിലാകണം. മാത്രമല്ല, ദൈവനിർദ്ദേശം നമുക്കെത്തിച്ചു തരുന്നതിൽ നബി തിരുമേനിയുടെ ഉത്തരവാദിത്വം വളരെ ഭാരിച്ചതായിരുന്നു. അതുപോലെ പ്രസ്തുത നിർദ്ദേശം മറ്റു ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്നതിൽ നമുക്കുള്ള ഉത്തരവാദിത്വവും വളരെ ഭാരിച്ചതാണ്. തിരുമേനി അവിടുത്തെ കൃത്യനിർവഹണത്തിൽ വല്ല വീഴ്ചയും വരുത്തിയിരുന്നുവെങ്കിൽ ദൈവത്തിങ്കൽ ശിക്ഷിക്കപ്പെടുമായിരുന്നു. സന്മാർഗം ജനങ്ങൾക്കെത്തിച്ചു കൊടുക്കുന്നതിൽ ഒരു വീഴ്ചയും ഞങ്ങൾ വരുത്തിയിട്ടില്ലെന്ന് ദൈവസന്നിധിയിൽ സാക്ഷ്യം വഹിക്കാൻ നമുക്ക് സാധ്യമാകണം. അല്ലെങ്കിൽ ദൈവം നമ്മെ കഠിനമായി ശിക്ഷിക്കും. അങ്ങനെ ഈ നേതൃത്വ പദവി നമ്മുടെ തന്നെ നാശത്തിന് കാരണമായി ഭവിക്കും. നമ്മുടെ വീഴ്ച കാരണം എന്തെല്ലാം ദുഷിച്ച വിശ്വാസാചാരങ്ങൾ ലോകത്ത് പ്രചരിപ്പിച്ചിട്ടുണ്ടോ, എന്തൊക്കെ നാശങ്ങളും കുഴപ്പങ്ങളും ഭൂമിയിൽ പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ടോ, അതിനെല്ലാം നമ്മളും ഉത്തരവാദികളാകുന്നു. തിന്മയുടെ നേതാക്കളായ മനുഷ്യരിലും ജിന്നുകളിലും പെട്ട പിശാചുക്കളോടൊപ്പം നാമും അള്ളാഹുവിങ്കൽ കുറ്റക്കാരായിരിക്കും.
ലോകത്ത് പാപങ്ങളും അക്രമമർദ്ദനങ്ങളും ദുർമാർഗങ്ങളും തേർവാഴ്ച നടത്തിക്കൊണ്ടിരുന്നപ്പോൾ നിങ്ങൾ എന്തു ചെയ്യുകയായിരുന്നുവെന്ന് ദൈവം നമ്മോട് ചോദിക്കും. ദൈവദൂതനെ പിന്തുടരുന്നവരെയും പിന്തിരിയുന്നവരെയും വേർതിരിച്ചു കാണാൻ എന്ന് പറഞ്ഞതിന്റെ സാരമിതാണ്. അന്ധമായ പക്ഷപാതങ്ങളിലും മണ്ണിന്റെയും പാരമ്പര്യത്തിന്റെയും അടിമത്തത്തിലും കുടുങ്ങിക്കിടക്കുന്നതാരെന്നും അത്തരം ബന്ധനങ്ങളിൽ നിന്നെല്ലാം സ്വതന്ത്രരായി യാഥാർത്ഥ്യങ്ങൾ ശരിയായ രൂപത്തിൽ കണ്ടുപിടിക്കുന്നവർ ആരെന്നും വീക്ഷിക്കുവാനാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. ഒരു വശത്ത് അറബികൾ ദേശീയവും വംശീയവുമായ അഹങ്കാരത്തിൽ ഉന്മത്തരായിരുന്നു. അറേബ്യയിലെ കഅബയെ വിട്ട് പുറത്തുള്ള ബൈത്തുൽ മഖ്ദിസിനെ കിബിലയാക്കുക അവരുടെ വർഗീയതയുടെ ബിംബത്തിനേൽക്കേണ്ടി വന്ന അസഹ്യമായ പ്രഹരമായിരുന്നു. ഇത്തരം ബിംബങ്ങളെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച് പൂജിക്കുന്നവർക്ക് ദൈവദൂതൻ ക്ഷണിക്കുന്ന മാർഗത്തിലൂടെ ചരിക്കുക സാധ്യമല്ലെന്ന് വ്യക്തം. അതിനാൽ അത്തരം ബിംബാരാധകരെ യഥാർത്ഥ ദൈവഭക്തരിൽ നിന്ന് വേർപെടുത്തി കാണിക്കാനായി അള്ളാഹു ആദ്യം ബൈത്തുൽ മഖ്ദിസ് കിബിലയായി നിശ്ചയിച്ചു. അറബ് ദേശീയതയാകുന്ന ബിംബത്തെ പൂജിക്കുന്ന ജനങ്ങളെ വേർതിരിക്കുകയായിരുന്നു ഉദ്ദേശ്യം. പിന്നീട് ഇസ്രായേലി വംശപക്ഷപാതികളെ വേർതിരിക്കാനായി ബൈത്തുൽ മഖ്ദിസ് മാറ്റി കഅബയെ കിബിലയാക്കി. അങ്ങനെ ഒരു ബിംബത്തെയും പൂജിക്കാത്തവരും ഏകദൈവത്തെ മാത്രം പൂജിക്കുന്നവരുമായ ജനങ്ങൾ ദൈവദൂതനോടൊന്നിച്ചവശേഷിച്ചു.
قد نرى تقلب وجهك في السماء فلنولينك قبلة ترضاها فول وجهك شطر المسجد الحرام وحيث ما كنتم فولوا وجوهكم شطره وإن الذين أوتوا الكتاب ليعلمون أنه الحق من ربهم وما الله بغافل عما يعملون.
പ്രവാചക, നിന്റെ മുഖം മാനത്തേക്ക് ആവർത്തിച്ചുയരുന്നത് നാം കാണുന്നുണ്ട്. ശരി, നാം നിന്നെ നീ ഇഷ്ടപ്പെടുന്ന കിബിലയുടെ ദിക്കിലേക്ക് തിരിക്കുകയാണ്. അതിനാൽ മസ്ജിദുൽ ഹറാമിന്റെ വശത്തേക്ക് മുഖം തിരിക്കുക. ഇനി നിങ്ങൾ എവിടെയായിരുന്നാലും ആ ഭാഗത്തേക്ക് മുഖം തിരിച്ചു നമസ്കരിക്കുക. കിബില മാറ്റം സംബന്ധിച്ച ഈ വിധി തങ്ങളുടെ റബ്ബിങ്കൽ നിന്നുള്ള സത്യമാണെന്ന് വേദം ലഭിച്ചിട്ടുള്ള ജനങ്ങൾക്ക് നന്നായറിയാം. അവർ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്താണോ അതേക്കുറിച്ച് അള്ളാഹു അശ്രദ്ധനല്ല തന്നെ.
കിബില മാറ്റത്തെക്കുറിച്ച് നൽകപ്പെട്ട സ്ഥിരം നിയമമാണിത്. ഹിജ്റ രണ്ടാം കൊല്ലം റജബിലോ ഷഅബാനിലോ ആണ് ഈ നിയമം അവതരിച്ചത്.
ഇബ്നു സഅദ് റളിയല്ലാഹു അൻഹു ഇപ്രകാരം നിവേദനം ചെയ്യുന്നു: നബി തിരുമേനി ഖിശ്റുബ്നു ബറാഉബ്നു മഅറൂറിന്റെ വീട്ടിൽ ഒരു സൽക്കാരത്തിന് പോയിരിക്കയായിരുന്നു. അവിടെ വെച്ച് ളുഹുർ നമസ്കാരത്തിന്റെ സമയമായി. തിരുമേനി ജനങ്ങൾക്ക് ഇമാമായി നമസ്കരിക്കാൻ നിന്നു. രണ്ട് റക്അത്ത് കഴിഞ്ഞു. മൂന്നാം റക്അത്തിൽ പൊടുന്നനെ വഹി മുഖേന ഈ ഖുർആൻ വാക്യം അവതരിച്ചു. അപ്പോൾ തന്നെ തിരുമേനിയും പിന്നിൽ നമസ്കരിച്ചിരുന്നവരുമെല്ലാം ഒന്നായി ബൈത്തുൽ മഖ്ദിസിന്റെ ഭാഗത്തുനിന്ന് കഅബയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞു. പിന്നീട് മദീനയിലും പരിസര പ്രദേശങ്ങളിലും അത് വിളംബരം ചെയ്യപ്പെട്ടു. ബറാഉബ്നു ആസിബ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരു സ്ഥലത്ത് ആ വാർത്ത വിളിച്ചു പറയുന്ന ശബ്ദം കേട്ടപ്പോൾ ജനങ്ങൾ റുകൂയിലായിരുന്നു. ഉടൻ അവർ അതേ നിലയിൽ കഅബയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞു. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, ബനു സൽമ ഗോത്രത്തിൽ പ്രസ്തുത വാർത്ത രണ്ടാം ദിവസം സുബ്ഹ് നമസ്കാര വേളയിലാണ് ലഭിച്ചത്. ജനങ്ങൾ ഒരു റകഅത്ത് നമസ്കരിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് അറിഞ്ഞുകൊള്ളുക, ഖിബ്ല കഅബയുടെ ഭാഗത്തേക്ക് മാറ്റിയിരിക്കുന്നു എന്ന ശബ്ദം അവരുടെ കാതുകളിൽ പതിഞ്ഞത്. കേട്ട മാത്രയിൽ നമസ്കരിക്കുന്നവരൊന്നടങ്കം കഅബയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞു. ബൈത്തുൽ മഖ്ദിസ് മദീനയുടെ നേരെ വടക്കും കഅബ നേരെ തെക്കുമാണ്. അതിനാൽ ജമാഅത്തായി നമസ്കരിച്ചുകൊണ്ടുതന്നെ ഖിബ്ല മാറുമ്പോൾ ഇമാം നടന്ന് മഅ്മൂമുകളുടെ പിന്നിൽ പോകേണ്ടി വരും. മഅ്മൂമുകൾക്കും തിരിഞ്ഞു നിന്നാൽ മാത്രം മതിയാകില്ല. അണികൾ ശരിപ്പെടുത്താൻ അവരും കുറച്ചൊക്കെ നടന്നിട്ടുണ്ടാവും. ഇതേ നിലയ്ക്കുള്ള വിശദീകരണം ചില റിപ്പോർട്ടുകളിൽ വന്നിട്ടുമുണ്ട്. നിന്റെ മുഖം മാനത്തേക്ക് ആവർത്തിച്ചുയരുന്നത് നാം കാണുന്നുണ്ട് എന്നും നാം നിന്നെ നീ ഇഷ്ടപ്പെടുന്ന ഖിബ്ലയുടെ ദിക്കിലേക്ക് തിരിക്കുകയാണ് എന്നും പറഞ്ഞതിൽ നിന്ന് ഖിബ്ല മാറ്റാനുള്ള കൽപ്പന ലഭിക്കുന്നതിന് മുമ്പ് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നുവെന്ന് വ്യക്തമാകുന്നുണ്ട്. ഇസ്രായേല്യരുടെ നേതൃത്വഘട്ടം സമാപിച്ചിരിക്കുന്നുവെന്നും അതോടെ ബൈത്തുൽ മഖ്ദിസിന്റെ കേന്ദ്ര പദവി അവസാനിച്ചിരിക്കുന്നുവെന്നും ഇബ്രാഹിം നബിയുടെ സാക്ഷാൽ കേന്ദ്രത്തിന്റെ ഭാഗത്തേക്ക് തിരിയേണ്ട സന്ദർഭം ആസന്നമായിരുന്നുവെന്നും തിരുമേനിക്ക് തന്നെ തോന്നിത്തുടങ്ങിയിരുന്നു. മസ്ജിദുൽ ഹറാമിന്റെ ഭാഷാർത്ഥം ശ്രേഷ്ഠവും ആദരണീയവുമായ പള്ളിയെന്നാണ്. പരിശുദ്ധ കഅബയ്ക്ക് ചുറ്റും സ്ഥിതി ചെയ്യുന്ന ആരാധനാലയമാണ് അതുകൊണ്ടുള്ള വിവക്ഷ. കഅബയുടെ ഭാഗത്തേക്ക് തിരിയുക എന്നതിന് ഭൂമിയുടെ ഏതു ഭാഗത്തു നിന്ന് നമസ്കരിക്കുമ്പോഴും പരിശുദ്ധ കഅബ അവന്റെ മൂക്കിന്റെ നേരെയായിരിക്കണമെന്നർത്ഥമില്ല. കാരണം എല്ലാവർക്കും എല്ലാ സ്ഥലത്തുനിന്നും അങ്ങനെ ചെയ്യുക സാധ്യമാകയില്ല. അതുകൊണ്ടാണ് കഅബയുടെ നേരെ തിരിയണം എന്നതിന് പകരം കഅബയുടെ ഭാഗത്തേക്ക് തിരിയണം എന്ന് കൽപ്പിച്ചത്. കഅബയുടെ ഭാഗം കഴിവതും നിരീക്ഷിച്ചറിയാൻ ഖുർആൻ പ്രകാരം നാം നിർബന്ധിതരാണെങ്കിലും അതിന്റെ ശരിയായ ഭാഗം തന്നെ കൃത്യമായി അറിഞ്ഞേ തീരൂ എന്നില്ല. കഴിവനുസരിച്ചുള്ള നിരീക്ഷണങ്ങൾ വഴി കഅബയുടെ ഭാഗമെന്ന് നമുക്ക് കൂടുതൽ വിശ്വാസം തോന്നുന്നിടത്തേക്ക് തിരിഞ്ഞു നമസ്കരിച്ചാൽ മതിയാവുന്നതാണ്.
ഒരാൾക്ക് കഅബയുടെ ഭാഗമേതെന്ന് നിരീക്ഷിക്കുക അസാധ്യമാവുകയോ കഅബയുടെ ഭാഗത്തേക്ക് നമസ്കാരത്തിൽ മുഴുവൻ സമയവും തിരിഞ്ഞു നിൽക്കാൻ കഴിയാതെ വരികയോ ആണെങ്കിൽ ഖിബിലയെന്ന് താൻ അനുമാനിക്കുന്ന ഭാഗത്തേക്കോ തനിക്ക് തിരിയാൻ സാധ്യമാകുന്ന ഭാഗത്തേക്കോ തിരിഞ്ഞ് നമസ്കരിക്കാവുന്നതാണ്. എന്നാൽ നമസ്കാരവേളയിൽ ശരിയായ ഭാഗം അറിവാകുകയോ ശരിയായ ഭാഗത്തേക്ക് തിരിഞ്ഞ് നമസ്കരിക്കുക സാധ്യമാവുകയോ ചെയ്യുന്ന പക്ഷം നമസ്കാരത്തിൽ തന്നെ നമസ്കാരത്തിൽ തന്നെ ആ ഭാഗത്തേക്ക് തിരിയേണ്ടതാണ്.